Sanna furniture and home bazaar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home bazaar, Perinthalmanna road, Karuvappara.
മാസങ്ങളായി ശമ്പളമില്ലാത്തതിൽ പ്രതിഷേധിച്ച് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ. ഓണമുണ്ണാനെങ്കിലും കൂലി തരുമോ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. വിവിധ പദ്ധതികളിലൂടെ നിയമനം ലഭിച്ച അഞ്ഞൂറ്റി അറുപത്തിയാറ് താൽക്കാലിക ജീവനക്കാർക്കാണ് വേതനം മുടങ്ങിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതോടെ ആശങ്കയിലാണ് ജീവനക്കാർ. ഏറെ ആഘോഷത്തോടെ കൊണ്ടാടുന്ന ഓണക്കാലമായിട്ട് പോലും ശമ്പളം ലഭിക്കാത്തത് കൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ആശുപത്രി വികസന സമിതി എന്നിവയിലൂടെ നിയമനം നേടിയ അഞ്ഞൂറ്റി അറുപത്താറ് ജീവനക്കാർക്കാണ് വേതനം മുടങ്ങിയത്. ക്യാപ്സ് ഫണ്ട് ലഭിക്കാത്തതാണ് പ്രതിസന്ധി. ജൂലൈയിലെ ശമ്പള ഇനത്തിൽ എണ്ണായിരം രൂപ വീതം നൽകി. ബാക്കി തുകയും ഓഗസ്റ്റിലെ ശമ്പളവുമാണ് കിട്ടാനുള്ളത്. ജൂലൈയിലെ ശമ്പളം പൂർണ്ണമായി നൽകണമെങ്കിൽ അറുപത് ലക്ഷം രൂപയും ഓഗസ്റ്റിലേത് നൽകാൻ തൊണ്ണൂറ് ലക്ഷം രൂപയും വേണം. ആശുപത്രി അക്കൗണ്ടിൽ ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് ഉള്ളത്. ജീവനക്കാർക്ക് ദിവസം നാനൂറ് രൂപ മുതലാണ് വേതനം. Nurse, nursing assistant, lab technician, X-ray operator, data entry operator, cleaning staff, security ജീവനക്കാർ, അറ്റൻഡർമാർ തുടങ്ങിയ ജീവനക്കാർ ഇവിടെ നിന്നും കിട്ടുന്ന വേതനം മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം.
കുറച്ച് മാസങ്ങളായി ഞങ്ങൾ സാലറിയുടെ കാര്യത്തിൽ കുറച്ച് വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ഇത് മൂന്നാമത്തെ മാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവേതനക്കാരായ ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളെ ആശ്രയിച്ചാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ഈ നട ഇത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു രീതിയിൽ അധികാരികൾ ഞങ്ങൾക്ക് വേണ്ട നടപടികൾ സ്വീകരിച്ച് നടത്തി തരണമെന്നുള്ള വിനീതമായ അപേക്ഷ എന്ന രീതിയിൽ, ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയുടെ ഒരു മുന്നോടി എന്ന നിലയിലാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇനിയും ഇതിനൊരു ഇതായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പ്രതിഷേധ പരിപാടി ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങളിപ്പോൾ കമ്മിറ്റി എല്ലാവരും തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാതെ ഇനി ഞങ്ങൾക്ക് വേറെ വഴിയില്ല.
News bureau, Manjeri.